പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി CASEMENT MEDIAയുടെ സുപ്രധാന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇത് ഞാൻ തമ്പനയിൽ പറയുന്നത് പോലെ സയൻസ് പഠിക്കാതും പൈലറ്റ് ആകാം, അതാണ് നമ്മുടെ വിഷയം. അപ്പം ഇന്നത്തെ പത്രങ്ങളിലൊക്കെ വ്യോമയാന മന്ത്രാലയം കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇതാണ്: സയൻസ് പഠിക്കാത്ത മറ്റ് സ്ട്രീമുകളിൽ പഠിച്ച ആളുകൾ, കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ പഠിച്ച വിദ്യാർത്ഥികൾക്കും കൊമേഴ്സ്യൽ പൈലറ്റ് ആകുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. പണ്ട് സയൻസ് പ്ലസ് ടുവില് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇവ നിർബന്ധമായും പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമായിരുന്നു കൊമേഴ്സ്യൽ പൈലറ്റ് ആകാനുള്ള ക്വാളിഫിക്കേഷൻ അഥവാ അതിനുള്ള ഒരു മിനിമം ക്രൈറ്റീരിയ. എന്നാൽ ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഒരു മിനിമമായിട്ട് അങ്ങനെ ഒരു മാനദണ്ഡമില്ലാത്തത് കൊണ്ട് നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അത്യാവശ്യം ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു മിതമായ അറിവ് വെച്ചിട്ട് മുമ്പോട്ടുള്ള ആവശ്യം അത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പറയത്തില്ലേ, കാലം മാറുന്നതനുസരിച്ച് ഒരു വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തീരുമാനത്തിലൂടെ സയൻസ് പഠിക്കാതെ പൈലറ്റ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന അനേകം ആളുകൾക്ക് ഒരു വലിയ സ്വപ്നത്തിലേക്കുള്ള ഒരു യാത്ര എന്നൊക്കെ നമ്മൾ പറയും. അത് തന്നെ ഇപ്പം നമ്മുടെ റിപ്പോർട്ട് അനുസരിച്ച് പല കമ്പനികൾ 2000-ലധികം പുതിയ വിമാനങ്ങൾ വരാൻ പോകുന്നു. അപ്പോൾ അതിലൊക്കെ പൈലറ്റുകളുടെ വേക്കൻസി വരും. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അനേക കോഴ്സുകളെ കുറിച്ച് വളരെയേറെ സംശയമുണ്ട്, ഏത് കോഴ്സ് പഠിക്കണമെന്നൊക്കെ സംശയങ്ങളുണ്ട്. അപ്പം അതുപോലെയുള്ള കോഴ്സ് സംബന്ധമായ കാര്യങ്ങളും നമ്മൾ ഇതിന് ഈ ചാനലിലൂടെ നമുക്ക് വിവരങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പോൾ അനേകം വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുന്ന ഒരു വാർത്തയാണിത്. സയൻസ് പഠിക്കാത്ത വിദ്യാർത്ഥികൾക്കും കൊമേഴ്സ്യൽ പൈലറ്റ് ആകാൻ കഴിയും. Thank you.